MOBI TECH YouTube ചാനലിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. 2024 എന്നുള്ള ആ ഒരു പുതിയ വർഷം ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഒരു പുതിയ വർഷത്തിൽ തന്നെ പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പ്രധാനമായിട്ടും ഒരു മൊബൈൽ ടെക്നിക് ചാനലായതുകൊണ്ട് തന്നെ മൊബൈലുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ സീരീസാണ് നമ്മളിനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് നമുക്കറിയാം, മൊബൈൽ ഫോൺ യൂസ് ചെയ്യാത്ത ആൾക്കാരെന്ന് പറയുന്നത് വളരെ വിരളമായിരിക്കും. എല്ലാവരുടെ കയ്യിലും ഒന്നും രണ്ടും മൊബൈൽ ഫോണൊക്കെ ഉണ്ടാവും. അപ്പോൾ മൊബൈൽ ഫോണിൽ തന്നെ പുതിയ പുതിയ അപ്ഡേഷൻസ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കും അത് യൂസ്ഫുള്ളാണ്. അതേപോലെ നമ്മുടെ ഫ്രണ്ട്സുകൾക്കും നമ്മുടെ ഫാമിലിയിലുള്ള ആളുകൾക്കുമൊക്കെ നമ്മുടെ അറിവുകൾ ഷെയർ ചെയ്ത് കൊടുക്കാനും നമുക്ക് കഴിയും. ഓക്കെ, നമ്മളൊരു മൊബൈൽ ഫോൺ സ്ഥിരമായിട്ട് യൂസ് ചെയ്യും. കുറച്ച് സമയം കഴിയുമ്പോൾ അത് നമ്മൾ മാറ്റി പുതിയൊരു ഫോൺ നമ്മൾ പർച്ചേസ് ചെയ്യും. അതിൽ പുതിയ അപ്ഡേഷൻ വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും പുതിയ അപ്ഡേഷനിലേക്ക് പോകും. ഇങ്ങനെ ഒട്ടനവധി ഫോണുകൾ നമ്മുടെ കയ്യിലൂടെ കൈമാറി കൈമാറി പോയിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു മൊബൈൽ ഫോണിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെയാണ് നമ്മൾ ഈ ഒരു സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ എന്താണ് സ്പെസിഫിക്കേഷൻ? എന്തിനാണ് നമ്മൾ സ്പെസിഫിക്കേഷൻ അറിയുന്നത്? ഒരു മൊബൈലിനെ കുറിച്ച് നമ്മളിപ്പോൾ ഭൂരിഭാഗം ആളുകളും ചിന്തിക്കുക അതിൻ്റെ ക്യാമറയും അതിൻ്റെ ബാറ്ററിയും മാത്രമായിരിക്കും. പക്ഷേ ഇതിൽ കുറച്ചുകൂടെ അധികം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മൊബൈൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരു സാധാരണക്കാരനും ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയണം നമുക്കൊരു മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയൊരു സീരീസാണ് ചെറിയ ചെറിയ വീഡിയോകളിലായിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആ ഒരു പുതിയ സീരീസിലേക്ക് നിങ്ങളേവരെയും ഹാർദ്രമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ പ്രതീക്ഷിക്കുന്നു. ആ ഒരു വീഡിയോയിലൂടെ കാണാം.